വിധിയെ പഴിചാരാൻ നിന്നില്ല. പക്ഷാഘാതം തളർത്തിയ ശരീരവുമായി ആലയിൽ പണി ചെയ്ത് ജീവിതം ഉരുക്കി വാർത്ത് ഓമല്ലൂർ മണ്ണിൽ തുണ്ടിൽ വീട്ടിൽ ജയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ പ്രവാസിയാണ് ജയൻ. പക്ഷാഘാതം വന്ന് തളർന്നതോടെ ജീവിതത്തിന്റെ താളം തെറ്റി. ഇടതുവശം പൂർണ്ണമായി ചലിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. നിരന്തരമായ ചികിത്സയിലൂടെയും വ്യായാമത്തിലൂടെയുമാണ് കൈകളും കാലുകളും കുറച്ചെങ്കിലും വരുതിയിലായതെന്ന് അൻപത്തിയാറുകാരനായ ജയൻ പറയുന്നു.
ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ മെക്കാനിക്കൽ സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ എനിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ അബുദാബിയിൽ വെച്ചൊരു സ്ട്രോക്ക് വരികയും ആ സ്ട്രോക്കിനെ തുടർന്ന് എൻ്റെ ഒരു കൈയും കാലും പരിപൂർണമായി തളർന്നു പോവുകയും ചെയ്തതാണ്. അതിനുശേഷം അൻപത്താറ് മാസം ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, അലോപ്പതി ട്രീറ്റ്മെൻറ്റ് എല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ ഞാൻ വീണ്ടും തിരിച്ച് അബുദാബിക്ക് പോവുകയും വീണ്ടും രണ്ട് വർഷക്കാലം അവിടെ ജോലി ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് അവസാന കാലഘട്ടത്തിൽ ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരികയും അതുപോലെ വീടിനകത്ത് കിഴി, എണ്ണയിടിയിൽ, പിന്നെ കിഴി കുത്തൽ, പിന്നെ കഷായം വെപ്പ്, ഇതെല്ലാം ചെയ്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ എന്നെ ഒരു പുനർജീവനത്തിലേക്ക് കൊണ്ടുവന്നത് എൻ്റെ ഭാര്യയാണ്. അതുപോലെ തന്നെ എൻ്റെ ആയുർവേദ ഡോക്ടർമാർ ഡോക്ടറും.
രണ്ടായിരത്തി പതിമൂന്നിൽ അബുദാബിയിൽ ജോലിക്കിടെയാണ് പക്ഷാഘാതം സംഭവിക്കുന്നത്. നാട്ടിലെത്തി ചികിത്സ തുടങ്ങി. വീണ്ടും രണ്ടായിരത്തി പതിനേഴിൽ മടങ്ങിപ്പോയി. രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ നാട്ടിലെത്തി. തിരികെ പോകാനിരിക്കെ കോവിഡ് സാഹചര്യമായതോടെ യാത്ര ചെയ്യാൻ പറ്റാതെയായി. പിന്നീടാണ് ഉപജീവന മാർഗമായി ആലയിലേക്കിറങ്ങിയത്. പതിമൂന്ന് വയസ്സ് മുതൽ അച്ഛൻ കുട്ടപ്പനെ ആലയിൽ സഹായിച്ചിരുന്ന അനുഭവം വെച്ചാണ് കത്തിയും വാക്കത്തിയുമൊക്കെ ഉണ്ടാക്കി തുടങ്ങിയത്. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടിയെങ്കിലും ഇപ്പോൾ ആളുകൾ ഇരുമ്പ് ഉപകരണങ്ങൾക്കായി സമീപിക്കാറുണ്ട്. കായംകുളത്ത് നിന്നാണ് ഇരുമ്പ് വാങ്ങുന്നത്. പക്ഷാഘാതം ജീവന്റെ പാതിയെ തളർത്തിയെങ്കിലും കുടുംബത്തെ പിടിച്ചു നിർത്തിയത് ജയന്റെ ഭാര്യ രാജിയുടെ ഇച്ഛാശക്തിയാണ്. ആലയിൽ ജയനൊപ്പം രാജിയുമുണ്ടാകും സഹായത്തിനായി. വീട്ടമ്മയാണ് രാജി. ചൂട് അധികമേൽക്കുന്നത് നല്ലതല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. കൈകൾ പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. കായികാധ്വാനം ആവശ്യമുള്ള ജോലിയാണ് ആലയിലേത്. ഇടത് കൈ വയ്യാത്തതിനാൽ കൂടുതലും വലതുകൈയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആ കൈക്കും വേദനയുണ്ട്. മരുന്നും വ്യായാമവും ദിവസേനയുള്ളതുകൊണ്ട് മാത്രമാണ് ജോലി ചെയ്യാൻ സാധിക്കുന്നതെന്ന് രാജി പറയുന്നു. മക്കളായ ആരതിയും അഭിഷേകും പിന്തുണയുമായി കൂടെയുണ്ട്.
സ്ട്രോക്ക് വന്നതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഇടത്തെ ഷോൾഡറിന്, കൈയുടെ ഷോൾഡറിന് വേദന ഉണ്ടായത് കാരണം ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് വീണ്ടും ഞാൻ ചികിത്സയിലാണ്. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്ത മോള് എം എസ് സി കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ പി എസ് സിയുടെ കോച്ചിങ് ചെയ്യുന്നു. ആ, എൻ്റെ മോടെ പേര് അതിര എന്നാണ്. എൻ്റെ മോൻ്റെ പേര് അഭിഷേക് എന്നാണ്. അവനിപ്പോൾ വയനാട്ടിൽ വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഓറിയൻ്റൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ ഹോട്ടൽ മാനേജ്മെൻറ്റ് ചെയ്യുന്നു, രണ്ടാം വർഷം. എനിക്ക് ശാരീരികമായിട്ട് ഇങ്ങനത്തെ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. എൻ്റെ കൈയുടെ ഷോൾഡറിന് പെയിൻ.
ചിരട്ടയുടെ തീക്കനലാണ് ഉപയോഗിക്കുന്നത്. ബ്രോവറിന്റെ സഹായത്തോടെയാണ് കനലെരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വേണം ഇരുമ്പ് പഴുക്കാൻ. ഉരുക്കാൻ ആയിരത്തി മുന്നൂറ് ഡിഗ്രിയും.